ഇന്നെനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. സന്തോഷത്തിന്റെ കാരണം വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ അനിയന്റെ സ്കൂളിലെ മെറിറ്റ് ഡേ ആണ്. അപ്പോൾ ട്വൽത്ത് ബോർഡ് എക്സാമിൽ അവന്റെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് അവനായിരുന്നു. ദേ ആ മുകളിൽ കണ്ണും വീഴ്ചിരിക്കുന്ന അമൽ കൃഷ്ണ സേക്കാണ് എൻ്റെ ഒരേ ഒരു ആങ്ങള. ഒന്നാം റാങ്ക് മേടിച്ചു എന്ന് കരുതി ജീവിതത്തിൽ എല്ലാം ആയെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്നൊരു കുഞ്ഞത് മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അപ്പു ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനത്തെ മൊമെന്റ്സ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അക്കാഡമിക്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അവനെ കൊണ്ട് പറ്റുന്ന എല്ലാ മേഖലകളിലും അവൻ നിന്നിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഈ റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ പ്രായം കൊണ്ട് നേടിയെടുക്കുന്നതല്ലാന്ന് ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് ശരിക്കും അവൻ്റെ അടുത്തു നിന്നാണ്. ഞാൻ ലൈഫിൽ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്ന, അത്രയധികം ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ അവൻ. അവൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഭയങ്കര മെച്യൂറായിട്ട് അവൻ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും എനിക്ക് ആസ് എ സിസ്റ്റർ ഭയങ്കര പ്രൗഡായിട്ട് തോന്നാറുണ്ട്. അവന്റെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ മാത്രം ഒരു പ്രത്യേകതരം കയ്യടിയുടെ ഓളമുണ്ട്. ആ ഓളം ഒബ്സർവ് ചെയ്യായിരുന്നു ഞാൻ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിച്ചാണ് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ലോഹ്യമാണെന്ന്. ഇന്നേ വരെ എന്നെ ചേച്ചിന്ന് പോലും വിളിച്ചിട്ടില്ലാത്ത ആളാണ് അവൻ. മോന് സമ്മാനമൊക്കെ കിട്ടിയിട്ട് സന്തോഷമായോന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പാസ്സാക്കിയ ചിരിയാണ് കേട്ടോ അത്. രാവിലെ ഒന്നും കഴിക്കാതെയാണ് സ്കൂളിലെ പ്രോഗ്രാമിന് പോയത്. അപ്പോൾ വന്നിട്ട് നന്നായിട്ട് താങ്ങുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ പേടി ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവൻ എന്നെ ഓടിച്ചിട്ട് അടിക്കുമെന്നാണ്. കാരണം എല്ലാ കാര്യങ്ങളും പ്രൈവറ്റ് ആയിട്ട് വെക്കുന്ന ഒരാളാണ് അവൻ. കൈവാക്കിന് കിട്ടിയാൽ ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ശരി.